ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു Hometour വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുള്ളത് മഞ്ചേരി മുള്ളമ്പാറ എന്ന സ്ഥലത്താണ്. ഇവിടെ റിനോവേഷൻ ചെയ്ത വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. പഴയൊരു വീടിനെ റിനോവേഷൻ ചെയ്ത് പുതിയൊരു വീടാക്കി മാറ്റിയിരിക്കുന്നു. 1350 Sqft ൽ 14 ലക്ഷത്തിനാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അബ്ദുറഹ്മാൻ നസ്രീന ദമ്പതികളുടെ വീടാണ്. അപ്പൊ വീടിന്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോവാം.
ഓട് വിരിച്ച 45 വർഷം പഴക്കമുള്ള വീടിനെയാണ് മോഡേൺ സ്റ്റൈലിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. 14 ലക്ഷത്തിനാണ് ഈ വീട് റിനോവേഷൻ ചെയ്തിരിക്കുന്നത്. ഈ പ്രൊജക്ട് ചെയ്തിരിക്കുന്നത് AD builders ആണ്. മഞ്ചേരിക്കാരായിട്ടുള്ള ആളുകളാണ്. ഇവരെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള ഒരുപാട് വർക്കുകൾ ഇവർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് വീട് നിർമ്മിക്കാനായിട്ടും റിനോവേഷൻ ചെയ്യാനായിട്ടും ഇവരെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഈ വീടിന്റെ ഓണർക്ക് ഏകദേശം 60 സെന്റ് പ്ലോട്ട് ഉണ്ട്. 8 സെന്റ് പ്ലോട്ടിൽ 1350 Sqft ലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന്റെ എലവേഷൻ ഭംഗി കൊടുക്കുന്നത് ഷോ വാള്, GIയിലുള്ള hand rail work, wall painting, LED lights എന്നിങ്ങനെയാണ്. ഇവിടെ വരുന്ന വിൻഡോസിനാണ് ഷോ വാൾ കൊടുത്തിരിക്കുന്നത്. ഇടയിൽ LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. വിൻഡോസിന്റെ താഴെ പ്ലാൻ ബോക്സും നൽകിയിട്ടുണ്ട്. ഈ വീടിന്റെ വിൻഡോസും ഡോറെല്ലാം പഴയ വീടിന്റെ വുഡ് റീവർക്ക് ചെയ്തെടുത്തതാണ്. ഇവിടെ വരുന്ന ഷോ വാളിന്റെ ഇടയിലുള്ള വാളില് ടെസ്റ്റർ പെയിന്റ് പോലെ തോന്നിക്കുന്ന എക്സ്പെൻസീവ് പെയിന്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. വീടിന്റെ സൈഡ് വ്യൂ ആണിത്. ഇവിടെ വരുന്ന കോർണറിൽ പുട്ടിയിട്ട് ഇഷ്ടിക പോലെ തോന്നിക്കുന്ന ഡിസൈൻ ആണ് നൽകിയിരിക്കുന്നത്. അതിന്റെ മുകളിൽ, അതായത് പാരപ്പറ്റിന്റെ ഹാൻഡ് റെയിൽ GIയിലാണ് ചെയ്തിരിക്കുന്നത്. വീടിന്റെ ഫ്രണ്ട് പോർഷൻ മാത്രമാണ് വാർത്തിട്ടുള്ളത്. സിറ്റൗട്ട്, ലിവിങ്, ഫസ്റ്റ് ബെഡ്റൂം എന്നിങ്ങനെ ബാക്കി ഭാഗം ഓടാണ് നൽകിയിരിക്കുന്നത്. വീടിന്റെ മുറ്റം ചുറ്റുഭാഗം ബേബി മെറ്റലാണ് നൽകിയിരിക്കുന്നത്. ഓപ്പൺ കൺസെപ്റ്റിലാണ് സിറ്റൗട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗം സ്ലോപ്പ് ആയിട്ടാണ് വരുന്നത്. അതായത് ആദ്യത്തെ വീടിന്റെ സെയിം രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. മുകളിൽ ഓട് വിരിച്ചിട്ടുണ്ട്. ഇവിടെ ആയിട്ട് സീലിംഗും ചെയ്തിട്ടുണ്ട്. LED ലൈറ്റ്സും ഇവിടെ നൽകിയിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ വീട് നല്ലൊരു ഭംഗി തോന്നിക്കുന്നുണ്ട്. വീടിന്റെ സൈഡ് വ്യൂ ആണിത്. ആദ്യത്തെ വീടിൽ നിന്നും എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുള്ളതാണ് കിച്ചണ്. അതാണ് സ്ലോപ്പായിട്ട് കാണുന്നത്. മുകളിൽ ഓടാണ് വിരിച്ചിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഉള്ളിൽ നിന്ന് പരിചയപ്പെടാം. പഴയ വീടിന്റെ ഏകദേശ സാധനങ്ങളെല്ലാം ഈ ഒരു പുതിയ വീട്ടിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നു. ഇനി സിറ്റൗട്ടിലേക്കാണ്. ഓപ്പൺ കൺസെപ്റ്റിലാണ് സിറ്റൗട്ട് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു സിറ്റൗട്ടാണ്. സിറ്റൗട്ടിന്റെ അതേ സൈസിലുള്ള രണ്ട് സ്റ്റെപ്പുകളാണ് സിറ്റൗട്ടിലേക്ക് കയറാനായിട്ട് നൽകിയിരിക്കുന്നത്. ഗ്രിപ്പ് ഗ്രാനൈറ്റ് ആണ് സ്റ്റെപ്പിൽ യൂസ് ചെയ്തിരിക്കുന്നത്. മൊത്തം ഫ്ലോറിൽ 4-2-ന്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സിറ്റിങ്ങിനായിട്ട് വുഡിന്റെ രണ്ട് ചെയർ ഇവിടെ നൽകിയിട്ടുണ്ട്. നോർമൽ രീതിയിലാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. ഡയറക്റ്റ് ആയിട്ട് LED ലൈറ്റ്സും വാൾ ലൈറ്റും നൽകിയിട്ടുണ്ട്.
സിറ്റൗട്ടിന്റെ ഈ ഒരു ഭാഗത്താണ് മെയിൻ ഡോർ കൊടുത്തിരിക്കുന്നത്. സിമ്പിളായിട്ട് ഡബിൾ ഡോറിൽ സെന്ററിൽ രണ്ട് ഹാൻഡിലൊക്കെ നൽകിയിട്ടാണ് മെയിൻ ഡോർ നൽകിയിരിക്കുന്നത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്താൽ നേരെ കയറി വരുന്നത് ലിവിങ് സ്പേസിലേക്കാണ്. കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ബ്ലൂ കളർ വരുന്ന സോഫ സീറ്ററാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും അത്യാവശ്യം ആളുകൾക്ക് ഇരിക്കാനുള്ള സ്പേസോട് കൂടിയിട്ടുള്ള സോഫ സീറ്ററാണ്. സെറ്റിയുടെ ബാക്ക് വശത്തായിട്ട് 4 ഡോർ വരുന്ന ഒറ്റ വിൻഡോസ് വരുന്നുണ്ട്. അതിൽ കർട്ടൻ യൂസ് ചെയ്തിരിക്കുന്നു. സീബ്ര ബ്ലൈൻഡ്സ് കേർട്ടൻ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നോർമൽ രീതിയിലാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. LED ലൈറ്റ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഫെറോ ഷീറ്റ് കൊണ്ട് ഓപ്പൺ സ്റ്റോറേജും നൽകിയിട്ടുണ്ട്. ലിവിങ് ഏരിയയും ഡൈനിങ്ങും പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡിലെ മൈക്ക ലാമിനേഷൻ ചെയ്തിരിക്കുകയാണ്. വുഡൻ തീമാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. കൂടാതെ LED ലൈറ്റ്സും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി ഡൈനിങ് സ്പേസിലേക്കാണ്. 3 ബെഡ്റൂമാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. എന്റെ റൈറ്റ് സൈഡിൽ കാണുന്ന 2 ഡോറ് 2 ബെഡ്റൂമിലേക്കും നേരെ കാണുന്ന ഡോറ് കിച്ചണിലേക്കും എന്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് മാസ്റ്റർ ബെഡ്റൂമിലേക്കുമാണ്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ഡൈനിങ് ഏരിയയിൽ ഇവിടെ വരുന്ന വാളിൽ ഇൻബിൽഡ് ആയിട്ടുള്ള 2 ഷെൽഫുകൾ കൊടുത്തിരിക്കുന്നു. വുഡൻ ടച്ച് വരുന്ന പെയിന്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇടയിൽ LED ലൈറ്റ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. വൈറ്റിൽ സിമ്പിൾ ഡിസൈൻ ആണെങ്കിലും സൈഡിൽ കൊടുത്തിരിക്കുന്ന പ്രൊഫൈൽ ലൈറ്റ്സും കൂടാതെ ചുറ്റുഭാഗം കൊടുത്തിരിക്കുന്ന LED ലൈറ്റ്സും വരുമ്പോൾ ഒരു എലഗൻ ലുക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ ആയിട്ടാണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. 6 പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടുള്ള ഡൈനിങ് ടേബിളാണ്. വുഡിലും ഗ്ലാസ്സിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ എന്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലിൽ ഒരുപാട് Hometour videos upload ആക്കിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയി കാണാം. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇവിടെ ആയിട്ടാണ് വാഷിംഗ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. വാഷിംഗ് ഏരിയയിലേക്ക് കിടക്കുന്ന ഈ ഒരു ഭാഗം മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷൻ ചെയ്തിട്ടുണ്ട്. വാഷിംഗ് ഏരിയയുടെ വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫാബ്രിക്കേഷനിൽ ലൂവർ ഡിസൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇടയിലൊക്കെ പ്രൊഫൈൽ ലൈറ്റ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. സ്ക്വയർ ടൈപ്പ് മിററാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് ഗോൾഡൻ കളർ തീമിൽ വരുന്ന വാഷ് ബേസിനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പും സ്റ്റോറേജും ഫാബ്രിക്കേഷനിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടാണ് കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ലൂവർ ഡിസൈൻ കൊടുത്തതുകൊണ്ട് ഈ ബാത്റൂം പെട്ടെന്ന് അങ്ങനെ മനസ്സിലാവാത്ത രീതിയിലാണ്. പഴയ വീടിന്റെ 2 ബാത്റൂമും കൂടി ജോയിന്റ് ആക്കിയത് കൊണ്ടാണ് ഈ ഒരു ബാത്റൂം അത്യാവശ്യം സ്പേസ് കിട്ടിയിട്ടുള്ളത്. 4-2 ടൈലാണ് ഇവിടെ വിരിച്ചിരിക്കുന്നത്.
ഇനി ഫസ്റ്റ് ബെഡ്റൂമിലേക്കാണ്. വാഷിംഗ് ഏരിയയോട് ചേർന്നിട്ടുള്ളതാണ് മാസ്റ്റർ ബെഡ്റൂം. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ബെഡ്റൂമാണ്. കിങ് സൈസിലുള്ള ബെഡ് കോട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഹെഡ് പോർഷൻ കുഷ്യൻ വരുന്ന ടൈപ്പാണ്. വെന്റിലേഷന് വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തും വിൻഡോസ് കൊടുത്തിരിക്കുന്നു. സീബ്ര ബ്ലൈൻഡ്സ് കേർട്ടനാണ് വിൻഡോസിന് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂം സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. ഡയറക്റ്റ് ആയിട്ട് LED ലൈറ്റ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് വാൾഡ്രോബ് നൽകിയിരിക്കുന്നത്. മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷൻ ചെയ്തിട്ടാണ് വാൾഡ്രോബ് കൊടുത്തിരിക്കുന്നത്. സ്ലൈഡിംഗ് ഡോറാണ് വാൾഡ്രോബിന് നൽകിയിരിക്കുന്നത്. വാൾഡ്രോബിന്റെ സൈഡിലായിട്ട് മിറർ യൂണിറ്റ് നൽകിയിട്ടുണ്ട്. താഴെയായിട്ട് സ്റ്റോറേജും നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിന്റെ ഈ ഒരു സൈഡിലാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. 4-2-ന്റെ ടൈലാണ് ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. ഇനി സെക്കൻഡ് ബെഡ്റൂമിലേക്കാണ്. ഇവിടെ ആയിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ചെറിയ സൈസിലാണ് ഈ ഒരു ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. കിങ് സൈസിലുള്ള ബെഡ് കോട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വൈറ്റ് തീമിൽ സിമ്പിളായിട്ട് ഇറാനി പൗഡർ കൊണ്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. ഇടയിൽ പ്രൊഫൈൽ ലൈറ്റ്സും LED lights എല്ലാം കൊടുത്തിരിക്കുന്നു. ഇവിടെ ആയിട്ടാണ് വാൾഡ്രോബ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലൈഡിംഗ് ഡോറാണ് വാൾഡ്രോബിന് നൽകിയിരിക്കുന്നത്. ചെറിയ സ്പേസുകളിൽ വാൾഡ്രോബ് കൊടുക്കുന്ന സമയത്ത് സ്ലൈഡിംഗ് ഡോർ നൽകുന്നതാണ് നല്ലത്. കുറെ കൂടെ നമുക്ക് സ്പേസ് സേവ് ചെയ്യാൻ സഹായിക്കുന്നതും ഈ ഒരു സ്ലൈഡിംഗ് ഡോറിലുള്ള വാൾഡ്രോബുകളാണ്. ഇനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. രണ്ടാമത്തെ ബെഡ്റൂമിനോട് ചേർന്നിട്ടാണ് മൂന്നാമത്തെ ബെഡ്റൂം നൽകിയിരിക്കുന്നത്. ചെറിയ സൈസിലാണ് ഈ ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ വീടിൻ്റെ കിച്ചണിലേക്കാണ്. ഇവിടെ ആയിരുന്നു ആദ്യത്തെ കിച്ചൺ ഉണ്ടായിരുന്നത്. ഈ ഒരു കിച്ചൺ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാനുള്ള ഏരിയ ആക്കി മാറ്റിയിരിക്കുകയാണ്. 4 ചെയറോട് കൂടിയിട്ടുള്ള ടേബിളാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. വുഡിലും ഗ്ലാസ്സിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ വെന്റിലേഷന് വേണ്ടിയിട്ട് സ്ലൈഡിംഗ് ഡോറിൽ പ്ലെയിൻ ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇവിടേക്ക് വെന്റിലേഷൻ ലഭിക്കുന്നുണ്ട്. മുകളിൽ ഓടി വിരിച്ച് ഷീറ്റിട്ട് സീലിംഗ് ചെയ്തിരിക്കുക എന്നുള്ളത് ഇവിടെ എൻഡിൽ നിന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ആയിട്ടാണ് കിച്ചണിൽ നിന്നും പുറത്തേക്കുള്ള ഡോറ് കൊടുത്തിരിക്കുന്നത്. ഡോറ് ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്.
നിലവിലുള്ള കിച്ചണിൽ നിന്നും എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുള്ളതാണ് ഈ കിച്ചണ്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടുള്ള കിച്ചണാണ്. ഇവിടെ ചുറ്റുഭാഗം ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. പഴയ വീടിന്റെ ഗ്രില്ല് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. മുകളിൽ ഓടാണ് വിരിച്ചിട്ടുള്ളത്. സെൻട്രലിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരുന്ന വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈറ്റ് കളറിൽ വരുന്ന 4-2 ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഫെറോ ഷീറ്റിന്റെ മുകളിലാണ് കൗണ്ടർ ടോപ്പ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് കൗണ്ടർ ടോപ്പിൽ നൽകിയിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന്റെ താഴെ സ്റ്റോറേജ് കൊടുത്തിരിക്കുന്നു. ഫെറോ ഷീറ്റ് കൊണ്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടാണ് പുകയില്ലാത്ത വിറകടുപ്പ് കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ടാണ് ഗ്യാസ് സ്റ്റൗവും നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് സിങ്ക് കൊടുത്തിരിക്കുന്നത്. സിങ്കിന്റെ മുകളിൽ ഓപ്പൺ സ്റ്റോറേജും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗം മുഴുവനായിട്ടും അപ്പർ ക്യാബിനറ്റുകളും നൽകിയിട്ടുണ്ട്. അതിന് താഴെ ഓപ്പൺ സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരുന്ന വാള് പാർട്ടിക്കിൾ ബോർഡ് കൊണ്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പഴയ വീടിന്റെ ഗ്രില്ലൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീടിന്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇതുപോലുള്ള വീടിനായിട്ട് നിങ്ങൾക്ക് AD ബിൽഡേഴ്സിനെ കോൺടാക്ട് ചെയ്യാം. മഞ്ചേരിക്കാരായിട്ടുള്ള ആളുകളാണ്. മഞ്ചേരി 10 കിലോമീറ്റർ ചുറ്റളവിലാണ് ഇവരെ വർക്ക് വരുന്നത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഈ വീടിനെ കുറിച്ച് എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.